ഹായ് മക്കളെ, നമ്മുടെ N T P സിയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം വന്നു കഴിഞ്ഞു. ഗ്രാജുവേറ്റ് ലെവലും അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യാൻ പോവാന്ന് എനിക്കറിയാം. പക്ഷെ മക്കളെ, നിങ്ങൾ തീർച്ചയായും അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ പലരും ചിലപ്പോൾ എന്താണ് സോണുകൾ, ആർ ആർ ബി സോണുകൾ വെക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര അറിവുണ്ടാക്കില്ല ഏത് സോൺ വെക്കണം എന്നുള്ള, അല്ലെ? അപ്പൊ നമ്മൾ ട്രിവാൻഡ്രം അല്ലെങ്കിൽ ചെന്നൈ, ബാംഗ്ലൂരൊക്കെ വെക്കും. പക്ഷെ മക്കളെ, ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ഒരു ആർ ആർ ബിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ, സോൺ പ്രിഫർ ചെയ്യുമ്പോൾ നിങ്ങൾ അവിടുത്തെ vacancy, competition level, cut off mark ഇതൊക്കെ നോക്കി വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. പലരും അത് ചെയ്യാറില്ല. പലരും എന്താണ് അക്ഷയയിൽ പോയിട്ട് അപ്ലൈ ചെയ്യും, നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് അപ്ലൈ ചെയ്യാണ്, ഏത് ആർ ആർ ബി എന്ന് നോക്കാതെ തന്നെ. ഇപ്പൊ ചെന്നൈ ആകാം, ചിലപ്പോൾ ബാംഗ്ലൂർ ആയിരിക്കും, പറയുന്ന കേട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷെ കഴിഞ്ഞ എക്സാംസിലൊക്കെ പല ഉദ്യോഗാർത്ഥികളും പറയണ്ട, ഞാൻ ഇന്ന സോണുകൾ വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ റാങ്ക് ലിസ്റ്റിലായിരുന്നു. അപ്പൊ അതിന് മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ, നിങ്ങൾ നോക്കി അപ്ലൈ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് ഏതാണ് ഇമ്പോർട്ടന്റ് സോണുകൾ, നമ്മളെ മലയാളികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സോൺ ഏതാണ്, കിട്ടാൻ ചാൻസ് ഉള്ള ഏതാണ്, ഏതിലാണ് കോമ്പറ്റീഷൻ ലെവലുള്ളത്, ഏതാണ് കട്ട് ഓഫ് മാർക്ക് വരാൻ ചാൻസ് ഉള്ളത്, എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കണം നമ്മുടെ R R B graduate N T P സിയുടെ ഗ്രാജുവേറ്റ് ലെവലിലാണ് ഞാൻ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാംസിന്റെ നോക്കിയ പോസ്റ്റുകൾ ഞാൻ പറയടാ, നമുക്ക് എന്തൊക്കെ പോസ്റ്റ് വരുന്നത്. നമുക്ക് chief commercial cum ticket supervisor post ഉണ്ട്, പിന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട്, junior account assistant cum typist ഉണ്ട്, അതുപോലെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത്തരം പോസ്റ്റുകളാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇതിൽ തന്നെ ഞാൻ ഇവിടെ നോക്കണം, നമ്മുടെ ബാംഗ്ലൂര്, അതുപോലെ ചെന്നൈ, സെക്കന്ദരാബാദ്, ട്രിവാൻഡ്രം, ഇതാണ് മലയാളികൾ കൂടുതൽ അപ്ലൈ ചെയ്യുന്നത്. എന്താണ് സൗത്ത് ഇന്ത്യയിലെ എന്താണ് ആർ ആർ ബിസ് വരുന്നത് അല്ലെ. അപ്പൊ ഈ ഓരോ ആർ ആർ ബിയിലും ഞാൻ നോക്കിയടാ ഓരോ പോസ്റ്റിന്റെ ഈ വർഷം വന്ന ഗ്രാജുവേറ്റ് ലെവലിന്റെ വേക്കൻസി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കടാ, ബംഗളൂരു എടുത്തു കഴിഞ്ഞാൽ എന്താ chief commercial cum ticket supervisor പത്ത് വേക്കൻസിയാണ് അല്ലെ. സ്റ്റേഷൻ മാസ്റ്റർ മുപ്പത്തി ആറാണ് അല്ലെ. പിന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ നൂറ്റി മുപ്പത്തിനാലുണ്ട്, ജൂനിയർ അക്കൗണ്ട് മുപ്പതുണ്ട്, മുപ്പത്തൊന്നുണ്ട് അല്ലെ. ചെന്നൈയിലൊക്കെ ഒന്ന് നോക്കിയടാ, ഇവിടെ നോക്കിയാ chief commercial cum ticket supervisor ആറ് വേക്കൻസികളിൽ, സ്റ്റേഷൻ മാസ്റ്റർ ആക്കിയിട്ട് രണ്ട് വേക്കൻസികളുള്ളത്. പിന്നെ നോക്കിയാ ട്രെയിൻ ഗുഡ്സ് ട്രെയിൻ മാനേജർ നോക്കിയാ മൂന്ന് വേക്കൻസി. നോക്കിയാ ഇത് മൂന്ന് വളരെ വേക്കൻസികൾ കുറവാണ് ഇവിടെ ചെന്നൈ റീജിയനിലേക്ക് വരുമ്പോൾ. പക്ഷെ എന്താ junior account assistant cum typist എത്ര നൂറ്റി ഇരുപത്തി അഞ്ച് വേക്കൻസികൾ ചെന്നൈ വരുന്നുണ്ട്. ഇനി സെക്കന്ദരാബാദിലേക്ക് വന്നാൽ എന്താ നമുക്ക് ചീഫ് കൊമേഴ്ഷ്യൽ അത്ര മുപ്പത്തി നാല് വേക്കൻസികളുണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ എഴുപത്തിനാല് വേക്കൻസികളുണ്ട് സെക്കന്ദരാബാദിൽ. ഇനി trains manager, goods train manager എത്ര നൂറ്റി തൊണ്ണൂറ് വേക്കൻസികളാണ് സെക്കന്ദരാബാദിൽ വരുന്നത്. അതുപോലെ junior account assistant cum typist എത്ര എഴുപത്തൊന്നും, പിന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് എത്ര ഇരുപത്തിയേഴ് വേക്കൻസികളും വരുന്നുണ്ട്.
അപ്പൊ ട്രിവാൻഡ്രത്തൊക്കെ നാല് ഇരുപത്തേഴ് പതിനേഴ് പത്ത് അങ്ങനെ വരുന്നത്. അപ്പൊ നിങ്ങളിവിടെ നോക്കണം മക്കളെ, സൗത്ത് ഇന്ത്യയിലെ നമ്മുടെ R R B zone നോക്കുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന പറയാ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസികൾ എവിടെയാണ്? സെക്കന്ദരാബാദിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് അല്ലെ. ഈ പ്രാവശ്യം നോക്കിയാൽ ചെന്നൈയിലൊക്കെ വളരെ കുറച്ച് വേക്കൻസികളെ ഈ പ്രാവശ്യം വരുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റി വേക്കൻസികൾ. അതിൽ തന്നെ നല്ല പോസ്റ്റുകളായ R R B N T P C graduate ലെവലിൽ അല്ലെ, നല്ല പോസ്റ്റിലായ station master, chief commercial accounting supervisor ഒക്കെ എത്രയാ? ആറും രണ്ടും വേക്കൻസികൾ, വളരെ കുറഞ്ഞ വേക്കൻസികളാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാനുള്ള മക്കളെ, നിങ്ങൾ വേക്കൻസീസ് നോക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. വേക്കൻസീസ് മാത്രമല്ലടാ, കട്ട് ഓഫ് മാർക്കും കോമ്പറ്റീഷൻ ലെവലും നോക്കണം. അത് നമുക്ക് അടുത്ത സൈഡിൽ ഡിസ്കസ് ചെയ്യാം. ഇവിടെ ഞാൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കണം മക്കളെ. ഇവിടെ ഞാൻ ഞാൻ പറയാൻ നിങ്ങൾ സെക്കന്ദരാബാദ് അപ്ലൈ ചെയ്യാൻ പറയുള്ളൂ. സെക്കന്ദരാബാദ് ഫസ്റ്റ് പ്രിഫറൻസ് സെക്കന്ദരാബാദ് എടുക്കാൻ പറയുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാംഗ്ലൂർ കൊടുക്കാം, ചെന്നൈ കൊടുക്കാം, അതുപോലെ ട്രിവാൻഡ്രം കൊടുക്കാം. ട്രിവാൻഡ്രം ഞാൻ പറയില്ല, ലേഡീസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രിവാൻഡ്രം പ്രിഫർ ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷെ സെക്കന്ദരാബാദ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ കൂടുതൽ ചാൻസ് എന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നുണ്ടാവും, സാർ സെക്കന്ദരാബാദിൽ കട്ട് ഓഫ് കൂടുതലല്ലേ എന്ന്. നോക്കണം മക്കളെ, നമുക്ക് നോക്കാം കട്ട് ഓഫ് എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ നോക്കാം. എടാ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ആണ്, അതായത് N T P C graduate ലെവലിൽ കഴിഞ്ഞ വർഷം നമ്മുടെ സി ബി ടി വണ്ണിന്റെ കട്ട് ഓഫ് ഞാൻ പറയുവാണ്. ഇവിടെ നോക്കടാ, ബംഗളൂരുവിൽ വരുന്നപ്പോ കട്ട് ഓഫ് എത്രയാ? അറുപത്തിയേഴ് എഴുപത്തി ആറ് കട്ട് ഓഫ് വരുന്നത്. ഇത് ഞാൻ വന്ന് ഡെസിമൽ വാല്യൂ എഴുതിയിട്ടില്ല കേട്ടോ. ഇത് ജനറൽ ജനറൽ പേപ്പറിലെ കട്ട് ഓഫ് ആട്ടോ, ജനറൽക്കാരുടെ കട്ട് ഓഫ് ആയിരുന്നു എഴു അറുപത്തി ഏഴ് ടു എഴുപത്തി ആറ് എടുക്കാന്ന് വെച്ചത്. ഇനി ചെന്നൈയിലേക്ക് വരുമ്പോ എത്രയാ? എഴുപതും എഴുപത്തി ഒമ്പതുമായിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത്. അവർ സെക്കൻഡറാബാദിലേക്ക് എഴുപതും എൺപതുമായിരുന്നു. ട്രിവാൻഡ്രം എഴുപതും എഴുപത്തി മൂന്നുമാണ് കട്ട് ഓഫ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോ എടാ മക്കളെ നിങ്ങൾ നോക്കടാ, കട്ട് ഓഫുകൾ എല്ലായിടത്തും ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഒരുപോലെ വന്നേക്കുന്നത് അല്ലെ. പക്ഷെ ഞാൻ പറഞ്ഞ കോമ്പറ്റീഷൻ ലെവല് കുറയും കൂടുകയും ചെയ്ത പല ആർ ബി സോണുകളുണ്ട്. ഇപ്പൊ ഞാൻ പറയാലോ, നോക്കുമ്പോ സെക്കന്ദരാബാദ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യ മാത്രമല്ലടാ, നമുക്ക് എന്താണ് അവിടെ ഒറീസ്യ, അവിടുത്തെ ആൾക്കാർ, ആ ആ റീജിയനിലെ ആൾക്കാരുടെ അപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥലമാണ് എന്തൊരു സെക്കന്ദരാബാദ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കോമ്പറ്റീഷൻ ഉണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ എന്ത് തന്നെ നോക്കടാ, സെക്കന്ദരാബാദിൽ എഴുപത് ടു എൺപതാണ്, അവിടെ നോക്കണം ചെന്നൈയിൽ എഴുപത് ടു എഴുപത്തി ഒമ്പതാണ്. നോക്കിയാൽ ഇതെല്ലാം എന്താ അടുത്തടുത്തൊക്കെ വന്നേക്കുന്നത്. അപ്പോ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, അത് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളൊക്കെ വേക്കൻസി നോക്കണം, നിങ്ങൾ അപ്ലൈ ചെയ്യും. അവിടെ വേക്കൻസിയിൽ കുറവാണെങ്കിൽ എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് കൂടുക. ഇത് കഴിഞ്ഞ വർഷത്തെ വേക്കൻസി അനുസരിച്ചാണ് ഈ കട്ട് ഓഫ് വന്നേക്കണത്. ഈ വർഷം വേക്കൻസിയിൽ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ചെന്നൈയിലൊക്കെ കട്ട് ഓഫ് കൂടുന്ന വരാം, വളരെ കൂടുന്ന സെക്കന്ദരാബാദിൽ നിന്നൊക്കെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക മക്കളെ. നിങ്ങൾ വേക്കൻസിയിൽ നോക്കുക നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ടൈറ്റ് കോമ്പറ്റീഷൻ ആയി നടക്കാൻ പോകുന്ന നല്ല മാർക്ക് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ വേറെ കാര്യം പറയാം, ntpc എക്സാംസിന് ഞാൻ പറയാനുള്ള, നിങ്ങൾ എൺപത് മാർക്ക് പ്ലസ് എൺപത് പ്ലസ് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നല്ലപോലെ പഠിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ ഇത് N T P C. N T P C ആവുമ്പോൾ നല്ല പോസ്റ്ററാ, അതുകൊണ്ട് നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ നല്ലപോലെ പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ അല്ല എങ്ങനെ പഠിക്കണം എന്നൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇവിടെ മക്കളെ ഞാൻ പറയാലോ, നമ്മള് സാധാരണ പറയാതെ തന്നെ ntpc-യിലെ സെലക്ഷൻ പ്രോസസ് എന്താ, സി ബി ടി വൺ ഉണ്ട്, സി ബി ടി ടു ഉണ്ട് അല്ലെ, പിന്നെ skill test, document verification, medical ഒക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് പരീക്ഷകളാണ് മെയിനായിട്ട് നിങ്ങൾ പാസ്സാകേണ്ടത്. അതിൽ ആദ്യത്തെ പരീക്ഷ തന്നെ നമ്മുടെ മലയാളികൾ പല ഉദ്യോഗാർത്ഥികളും ഫെയിലായി പോവുകയാണ്. ഏത് സി ബി ടി വൺ എന്ന് വെച്ചാൽ. കാരണം എന്താണ്, നല്ലപോലെ പ്രിപ്പയർ ചെയ്യാത്തതുകൊണ്ടാന്ന് ഞാൻ പറയും. സി ബി ടി വൺ എന്താണ്, നമുക്ക് സിലബസ് നോക്കിയാൽ വളരെ സിമ്പിൾ ആണ് അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക് തന്നെയാണ്. നോക്കിയാ മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട് അല്ലെ. എത്രയാ, മുപ്പത് മുപ്പത് നാൽപ്പത് നൂറ് മാർക്കിന്റെ എക്സാമാ അല്ലെ, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ മലയാളികൾ പലരും എന്താണ് വളരെ കുറഞ്ഞ മാർക്കുകളായി പോയി കഴിഞ്ഞ ntpc എക്സാംസിൽ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സീരിയസ്നെസ്സോടെ കണ്ടില്ല ഏത് ntpc എക്സാംസിന്. പലരും ഫെയിൽ ആയിപ്പോയി. C B T one, C B T two എഴുതാൻ പോലും പലർക്കും പറ്റിയില്ല. കാരണം എന്താണ്, അത്രക്ക് അത്രക്ക് അലസമായിട്ടാണ് മലയാളികൾ ntpc എക്സാംസിന് എന്ത് ചെയ്തത്, അപ്രോച്ച് ചെയ്തത് ഞാൻ പറയാം. നോർത്ത് ഇന്ത്യൻസ് ഒക്കെ പഠിച്ച പഠിക്കലാണല്ലോ, അവര് അതുപോലെ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കണം. കാരണം മലയാളി പ്രതീക്ഷിച്ചില്ല ഇത്ര കട്ട് ഓഫുകൾ വരുമെന്ന്. സിമ്പിൾ ആയിട്ട് അമ്പത് കട്ട് ഓഫ് നാൽപ്പത്തഞ്ച് കട്ട് ഓഫ് വരുമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ പഠിച്ചവരൊക്കെ ഫെയിലായി പോയി. അപ്പൊ എനിക്ക് പറയാനുള്ള മക്കളെ, ഓരോ ദിവസവും ഓരോ വർഷവും കഴിയുമ്പോൾ കോമ്പറ്റീഷൻ ടൈറ്റ്നസ് കൂടുതലാണ്. നല്ലപോലെ അധ്വാനിക്കാൻ, നല്ല പഠിക്കാൻ പഠിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ, നിങ്ങൾക്ക് തയ്യാറാണോ, നിങ്ങൾ എക്സാം കളക്ട് ചെയ്യും. നിങ്ങൾ മടിയന്മാരാണോ, നിങ്ങൾ കട്ട് ഓഫുകളും മറ്റുള്ള മറ്റുള്ള പാഠം മറ്റുള്ള വിജയിച്ച കഥകളും നോക്കി മോട്ടിവേഷൻ കേട്ടിരിക്കുന്നവരാണെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പൊ ഇനി ഞാൻ പറയണ, നൂറ് മാർക്കിൽ എൺപത് പ്ലസ് മാർക്ക് വാങ്ങിയാൽ വാങ്ങാൻ തയ്യാറാണോ, വാങ്ങിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ, എങ്കിൽ മാത്രമേ ഈ എക്സാംസിന് അപ്ലൈ ചെയ്യാവുള്ളൂ, പഠിച്ചു തുടങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ നിങ്ങൾ സമയം കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് മക്കളെ. കാരണം നല്ലപോലെ പഠിച്ചവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ഇവിടെ നോക്കടാ, ഈ മാത്സ് റീസണിങ് നോക്കിയടാ, അറുപത് മാർക്ക് വരുന്നുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏത് ntpc exam സംബന്ധിച്ചിടത്തോളം. കാരണം റാങ്ക് മേക്കിംഗ് ആണ് ആ അറുപത് മാർക്ക് എന്ന് വെച്ചാൽ. G K topic G K നാൽപ്പതിൽ നമുക്ക് ഫുൾ മാർക്ക് ഒരിക്കലും വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്, പല ക്വസ്റ്റ്യൻസ് പല വൈഡായിട്ടുള്ള കടൽ പോലെ നടക്കുന്നതാണ്. പക്ഷെ എന്താ നോക്കിയാൽ ഈ അറുപത് മാർക്കൊക്കെ സുഖമായിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന മേഖലയാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് എന്താ option elimination method, speed calculation, ട്രിക്കുകൾ പഠിച്ചാൽ മാത്രമേ ജയിക്കുള്ളൂ. കൺവേർഷൻ വേയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഈ നൂറ് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എഴുപത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പോലും സമയം കിട്ടത്തില്ലെന്ന് ഞാൻ പറയാം.
കൺവേർഷൻ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് മലയാളി പലരും തോറ്റുപോകുന്നത് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇനി ഈ ആ തെറ്റുകൾ തിരുത്തി ഈ വർഷവും നല്ലപോലെ പഠിക്കണം മക്കളെ. നൂറ് മാർക്കാണ്, നൂറ് മാർക്ക് എൺപത് പ്ലസ് മാർക്ക് വാങ്ങിച്ചേക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എൻ ടി പി സിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്താ നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ആയിരിക്കും. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, പിന്നെ P Y Q P D F, ഈ ലേറ്റസ്റ്റ് നടന്ന എല്ലാ എക്സാംസിന്റെയും R P F, constable, S I, our N T P C graduate, under graduate, പിന്നെ A L P, technician, G I, ഇതെല്ലാത്തിന്റെയും question paper sort ചെയ്ത് ഇങ്ങനെ പി പി ക്വസ്റ്റ്യൻ തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായൊരു ഒരു ഐഡിയ കിട്ടും ആ റെയിൽവേ എക്സാംസ് എങ്ങനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതുണ്ടാക്കി പിന്നെ സോർട്ട് ആൻഡ് നോട്ട്സ് ഉണ്ടാക്കിയ മോക്ക് ടെസ്റ്റ്, മോക്ക് ടെസ്റ്റ് എഴുതാത്ത കൊണ്ടാണ് നമ്മൾ പലർക്കും എന്താണ് സമയം കിട്ടാതെ വന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇറങ്ങിയായിരിക്കും നമ്മൾ ക്ലാസ് വരുന്നത്. ഞാൻ ഒരു നാലോ അഞ്ചോ മാസം നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണോ എങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാവും ഞാൻ പറയുന്നത്. നല്ലപോലെ പഠിച്ചാൽ, ഞാൻ ഇപ്പൊ വീണ്ടും വീണ്ടും പറഞ്ഞതാ, പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാവുള്ളൂ. വെറുതെ എക്സാംസ് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങളുടെ വർഷങ്ങളാണ്. ഓക്കെ, അപ്പോൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. ഇത് നവംബർ അഞ്ചിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഇപ്പൊ നല്ലപോലെ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു അടുത്ത എൻ ടി പി സി നിങ്ങൾ ക്രാക്ക് ചെയ്തിരിക്കും, അതിന്റെ ഉറപ്പാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഫോക്കസ്ഡ് ആയിട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്ന പോലെ കൃത്യമായ ആ വഴിയൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യുമെന്ന്. ഓക്കെ, അപ്പോ മക്കളെ എല്ലാവരും N T P C apply ചെയ്യുമ്പോൾ സോണുകൾ നോക്കുകയാണ് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. All the best.